പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവരും എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയോ? അപ്പോൾ നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ ബയോളജിയുടെ ന്യൂ ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പരിചയപ്പെട്ടാലോ? എല്ലാവരും റെഡിയല്ലേ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നോക്കൂ, ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ക്വസ്റ്റ്യൻ വൺ ടു സിക്സ് വരെയുണ്ട്. ഏതെങ്കിലും ഒരു അഞ്ച് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. നിങ്ങളൊരു ക്വസ്റ്റ്യൻ പാറ്റേണിൽ തന്നെയാണ് കേട്ടോ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Find the word pair relationship and fill up. എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട് സാധാരണ വേർഡ് പെയർ റിലേഷൻഷിപ്പ് ചോദിച്ചിട്ടല്ലേ. ഇപ്പം നോക്കി, ഇതിലൊരു ഫസ്റ്റ് ഒരു ഇത് തന്നിട്ടുണ്ട്, റൈറ്റ് വെൻട്രിക്കിൾ പൾമണറി ആർട്ടറിയാണ്. ആ റിലേഷൻ മനസ്സിലാക്കി അടുത്തതിൻ്റെ ചെയ്യണം. അടുത്തതാണ് left ventricle. Right ventricle pulmonary artery ആണെങ്കിൽ ലെഫ്റ്റ് വെൻട്രിക്കിൾ എന്തായിരിക്കും? അയോട്ട അല്ലേ? ഓക്കെ, ക്ലിയർ ആണല്ലോ. സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കിയാലോ. നോക്കൂ, which is the means of movement in Euglena? യൂഗ്ലീനയുടെ movement ഏതാ? എന്ത് നോക്കി, ഏതാണ്? Which is the means of movement in Euglena? ഏതാണ്? ഫ്ലജെല്ലം. ഏതാണ്? ഫ്ലജെല്ലം. ക്ലിയർ ആയോ? ഓക്കെ, തേർഡ് ക്വസ്റ്റ്യൻ നോക്കി. The membrane which covers the lungs. ഏതാണ്? ഏത് മെംബ്രെയിനാണ് ലങ്സിനെ കവർ ചെയ്തിട്ടുള്ളത്? പ്ലൂറ. ഏതാണ്? പ്ലൂറ. ഫോർത്ത് ക്വസ്റ്റ്യൻ നോക്കിയാലോ. The level of haemoglobin in female is twelve to sixteen gram per decilitre of blood. The level of haemoglobin male it is എന്താണ്? ഫീമെയിലിൽ തന്നിട്ടുണ്ട്. എത്രയാണ് haemoglobin? Twelve to sixteen twelve to sixteen gram per decilitre. അങ്ങനെയാണെങ്കിൽ മെയിലിൽ ഏതാണ്? മെയിലിലെ fourteen to eighteen gram per decilitre. Clear ആയോ? ഓക്കെ, ഫിഫ്ത്ത് ക്വസ്റ്റ്യനിൽ നോക്കൂ. Find the odd one. ഇതിൽ കാണുന്ന ഓഡ് വൺ കണ്ടുപിടിക്കാനാണ്, ഒറ്റപ്പെട്ടത് ഏതെന്ന് കണ്ടുപിടിക്കുക. Write the common feature of others. മറ്റുള്ളതിൻ്റെ common feature എന്താണ്, എന്തുകൊണ്ടാണ് അത് ഒറ്റപ്പെടാനുള്ള കാരണം എന്നുള്ളതാണ് നിങ്ങൾ എഴുതേണ്ടത്. ഏതാണ് ഇതിൽ ഓഡ് വൺ? കിഡ്നി തന്നിട്ടുണ്ട്, ഡയഫ്രം തന്നിട്ടുണ്ട്, മാൽപീജിയൻ ട്യൂബിൾ തന്നിട്ടുണ്ട്, നെഫ്രീഡിയ. നാലെണ്ണം തന്നിട്ടുണ്ട്. ഇതിലേതാണ് ഒറ്റപ്പെട്ടത്? ഏതാണ് ഓഡ് വൺ? ഡയഫ്രം. അതുകൊണ്ട് ഡയഫ്രം ഒറ്റപ്പെട്ടതായത്. ബാക്കിയൊക്കെ ഉള്ളത് എന്താണ്? അതേഴ്സ് are എന്താണ്? Excretory organ. ബാക്കിയുള്ളതൊക്കെ എന്താണ്? എക്സ്ക്രീറ്ററി ഓർഗൻ ആണ്.
ഇത് മാത്രം എന്താണ്? റെസ്പിറേറ്ററി ഓർഗൻ ആണ്. ക്ലിയർ ആയോ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ സിക്സ്ത് ക്വസ്റ്റ്യനിലേക്ക് പോവാം നമുക്ക്. നോക്കൂ, which is the single bone in axial skeleton? ഏതാണ് ആക്സിയൽ സ്കെലിറ്റൻ കാണുന്ന സിംഗിൾ ബോൺ? ഏതാണ്? സ്റ്റേണം. ഏതാണ്? Sternum. Which is the single bone in axial skeleton? ഏതാണ്? സ്റ്റേണം. ക്ലിയർ ആയോ? അപ്പോൾ മക്കളെ, നമുക്ക് രണ്ടാമത്തെ പാർട്ടിലേക്ക് പോയാലോ? Answer any six question from seven to thirteen. ഇത് രണ്ട് മാർക്ക് ക്വസ്റ്റ്യൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു സെവൻ തൊട്ട് തേർട്ടീൻ വരെയുള്ള ക്വസ്റ്റ്യൻസിൽ നിന്ന് ഏതെങ്കിലും ആറെണ്ണത്തിന് നിങ്ങൾ ആൻസർ ചെയ്യുക. ഫസ്റ്റ് നോക്കിയേ, ഇവിടെ ഒരു ഇലിസ്ട്രേഷൻ നൽകിയിട്ടുണ്ട്. The complete the following illustra illustration. നോക്കൂ, ഇത് നിങ്ങൾ നോക്കി എന്താ പറഞ്ഞിരിക്കുന്നത്? Climbers grow towards and around a support. ഇതെന്താണ്? ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇതെന്താണ്? ഇത് ഏതോ ഒരു ടൈപ്പ് ഓഫ് എന്താണ്? പ്ലാന്റ് മൂവ്മെന്റ് ആണ് അല്ലേ? Climbers grow towards and around a support. Climbers grow അല്ലേ, സപ്പോർട്ടോടുകൂടി. അപ്പൊ ഇത് ഏത് മൂവ്മെന്റ് ആയിരിക്കും? ഏത് ടൈപ്സ് ഓഫ് പ്ലാന്റ് മൂവ്മെന്റ് ആണ്? ഹാപ്റ്റോ ട്രോപ്പിസം അല്ലേ? നമ്മൾ പ്ലാന്റ്സ് മൂവ്മെന്റ്സ് പഠിച്ചിട്ടുണ്ട്, ടൈപ്പ് ഓഫ് പ്ലാന്റ് മൂവ്മെന്റ്സ് പഠിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏത് ടൈപ്പ് ഓഫ് പ്ലാന്റ് മൂവ്മെന്റ് ആണ്? ഹാപ്റ്റോട്രോപ്പിസം. ക്ലിയർ ആയോ? സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്ക്. Pollen tube grow towards the ovary. Pollen ട്യൂബിന്റെ grow അല്ലേ, ടുവേർഡ്സ് the ovary. അങ്ങനെയാണെങ്കിൽ ഇത് ഏതായിരിക്കും? ഇത് സ്റ്റിമുലൈ എന്ന് പറഞ്ഞാൽ കെമിക്കലാണ് അല്ലേ? മറ്റേത് ഏതാണ്? ഇതിന്റെ സ്റ്റിമുലസ് ടച്ച് ആണ്. ഇതിന്റെ ഏതാണ്? കെമിക്കലാണ് അല്ലേ? അപ്പൊ ഇത് ഏത് ടൈപ്പ് ഓഫ് പ്ലാന്റ് മൂവ്മെന്റ് ആയിരിക്കും? കീമോ ട്രോപ്പിസം. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഓക്കെ. അങ്ങനെയാണെങ്കിൽ എയ്ത്ത് ക്വസ്റ്റ്യൻ നോക്കി. Classify the organism given below in those mainly having exoskeleton and hydroskeleton that helps in movement. ഇതെങ്ങനെ ക്ലാസിഫൈ ചെയ്യുന്നത്? എക്സോസ്കെലിറ്റണും ഹൈഡ്രോസ്കെലിറ്റണും അല്ലേ? അപ്പോൾ നിങ്ങൾ രണ്ട് ബോക്സ് വരയ്ക്കുക. എന്നിട്ട് എന്താണ്, എന്തൊക്കെയാ എഴുതണ്ടേ? ഹെഡിങ് കൊടുക്കണം. എന്താണ്? എക്സോസ്കെലിറ്റൺ, എക്സോസ്കെലിറ്റണും പിന്നെന്താണ്? ഹൈഡ്രോസ്കെലിറ്റണും. നോക്കി പറഞ്ഞേ നിങ്ങൾ. ഫസ്റ്റ് ക്രാബ് ഏതാണ്? ക്രാബ് ഏതിലാ വരിക? എക്സോസ്കെലിറ്റൺ. പിന്നെയോ? പിന്നെ ഏത് എക്സോസ്കെലിറ്റൺ ഉള്ളത്? മസിൽസ് അല്ലേ? ക്ലിയർ ആയോ? ക്ലിയർ ആയോ എല്ലാവർക്കും? ഇനി അടുത്ത് നോക്കി.
പിന്നെ ഹൈഡ്രോസ്കെലിറ്റണിൽ ഏതൊക്കെയാണ് വരുന്നത്? ഹൈഡ്രോസ്കെലിറ്റണിൽ ആരൊക്കെയാണ്? എർത്ത് വേം അല്ലേ? എർത്ത് വേം ഹൈഡ്രോസ്കെലിറ്റണിൽ വരുന്നതാണ്. പിന്നെയോ പിന്നെ ആരാണ്? സ്നെയിൽ അല്ലേ? അപ്പോൾ ക്രാബും ഇതും എന്താണ്? എക്സോസ്കെലിറ്റൺ ആണ് സെൽസും. മറ്റേതൊക്കെ എന്താണ്? ഹൈഡ്രോസ്കെലിറ്റൺ ആണ്. ക്ലിയർ ആയോ? ഓക്കെ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നു, what is muscle fatigue? എന്തായാലും ചോദിക്കുന്ന ഷുവർ ക്വസ്റ്റ്യൻ ആവാൻ ചാൻസ് ഉള്ളതാണ്. എന്ത്? മസിൽ ഫാറ്റിഗ്യൂ. എന്താണ് മസിൽ ഫാറ്റിഗ്യൂ? നമുക്കറിയാം, നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മസിൽസിന് എന്താണ് ഒരുപാട് ലോട്ട് ഓഫ് എനർജി എന്താണ് ആവശ്യമുണ്ട് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ആക്ടിവിറ്റീസൊക്കെ ചെയ്യണ സമയത്ത് ഓക്സിജൻ സഫീഷ്യൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓക്സിജൻ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ, അവൈലബിൾ അല്ലേ എങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ എമൗണ്ട് ഓഫ് എനർജി എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും അല്ലേ? എമൗണ്ട് ഓഫ് എനർജി, അതായത് ഓക്സിജൻ്റെ സഫീഷ്യൻസി കിട്ടാതെ വന്നാൽ എന്ത് ചെയ്യും? എനർജി എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. ആ സമയത്ത് എന്ത് ചെയ്യും? മസിൽസൊക്കെ എന്ത് ചെയ്യും? മസിൽസൊക്കെ വീക്കാവുകയും പിന്നെന്താണ് കപ്പാസി കോൺട്രാക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ലോസ് ഓഫ് എന്താണ് കോൺട്രാക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി അതിന് നഷ്ടപ്പെടും അല്ലേ? അപ്പോൾ മസിൽസ് വീക്കാവുകയും ചെയ്യും. ഓക്സിജൻ സഫീഷ്യൻ്റ് ആയിട്ട് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മസിൽസ് വീക്കാവുകയും ചെയ്യും. അതുപോലെ തന്നെ എന്താണ് കപ്പാസിറ്റി ഓഫ് കോൺട്രാക്ഷൻ എന്താണ് കുറയുകയും ചെയ്യും അല്ലേ? അതാണ് എന്തെന്ന് പറയുന്നത്? മസിൽ ഫാറ്റിഗ്യൂ എന്ന് പറയുന്നത് അല്ലേ? ക്ലിയർ ആയോ എല്ലാവർക്കും? ഓക്കെ. ഇനി നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഇവിടെ ഒരു ഡയഗ്രാം തന്നിട്ടുണ്ട് അല്ലേ? ഈ ഡയഗ്രത്തിൽ നിങ്ങൾ നോക്കൂ, ഇവിടെ ഇതിനെ identify and label the parts indicated below. താഴെ രണ്ട് സബ് ക്വസ്റ്റ്യൻസ് പറഞ്ഞിട്ടുണ്ട്. അതിൽ വരുന്ന പാർട്സ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം? അടയാളപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്, താഴെ തന്നിരിക്കുന്നത്. നോക്കിയേ, ഈ ക്വസ്റ്റ്യൻ എന്താണ്? The part that secrete synovial fluid. Synovial fluid secrete ചെയ്യുന്ന പാർട്ട് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് സൈനോവിയൽ ഫ്ലൂയിഡ് സെക്രീറ്റ് ചെയ്യുന്ന പാർട്ട്? പറഞ്ഞേ, ഏതാണ്? ഏതാണ്? സൈനോവിയൽ മെംബ്രെയിൻ അല്ലേ? ഇതിൻ്റെയൊക്കെ പാർട്സ് അടയാളപ്പെടുത്താൻ, പിക്ചേഴ്സിൻ്റെയൊക്കെ പാർട്സ് അടയാളപ്പെടുത്താൻ നന്നായി പഠിച്ചിരിക്കണം കേട്ടോ. എന്താണ് സൈനോവിയൽ മെംബ്രെയിൻ?
Synovial fluid secrete ചെയ്യുന്ന പാർട്ട് സൈനോവിയൽ മെംബ്രെയിൻ. ഇനി അടുത്ത എന്താ ചോദിച്ചാൽ the part that reduce friction between the bones. ബോൺസിനിടയിലുള്ള friction reduce ചെയ്യുന്നത് ആരാണ്? ഏത് പാർട്ടാണ്? ഏതാണ്? കാർട്ടിലേജ്. ഏതാണ്? കാർട്ടിലേജ്. ക്ലിയർ ആയോ എല്ലാവർക്കും? ഓക്കെ, ഇതുപോലെ പിക്ചേഴ്സ് തരും, നിങ്ങൾക്ക് പാർട്സ് അടയാളപ്പെടുത്താനായിട്ട് ഉണ്ടാവും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, difference between glomerular filtrate and urine. Glomerular ഫിൽട്രേറ്റും യൂറിനും തമ്മിലുള്ള ഡിഫറൻസ് എഴുതാനാണ്. ഇതിനകത്ത് നമ്മൾ എന്താ ഡിഫറൻസ് എഴുതാറ്? നിങ്ങൾ ഇതിനകത്ത് കമ്പോണൻസ് ആണ് എന്ത് ചെയ്യേണ്ടത്, ഡിഫറൻസ് ആയിട്ട് എഴുതേണ്ടത്. ഗ്ലോമുല ഗ്ലോമുലർ ഫിൽട്രേറ്റിലെ കമ്പോണൻസും പിന്നെ എന്താണ് യൂറിനിലെ കമ്പോണൻസും. ഓക്കെ, അങ്ങനെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഡിഫറൻഷ്യേറ്റ് ചെയ്യേണ്ടത്. ഇതിൽ എന്താണ് വാട്ടർ ഉണ്ട് അല്ലേ? പക്ഷേ യൂറിനിൽ നയൻറ്റി സിക്സ് പെർസെൻറ്റേജും എന്താണ് വാട്ടറാണ്. നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് ഉണ്ട് അല്ലേ? അതുപോലെ പിന്നെ ഇതിലെന്താണ് ഗ്ലൂക്കോസ് ആണ്. ഗ്ലോമുലർ ഫിൽട്രേറ്റിൽ എന്താണ് ഗ്ലൂക്കോസ് ആണ്. ഇവിടെയോ യൂറിയ ആണ് കമ്പോണൻറ്റ്. പിന്നെന്താണ് അമിനോ ആസിഡ്സ് ഉണ്ട്, അമിനോ ആസിഡ്സ്. പിന്നെന്താണ് നിങ്ങൾക്ക് യൂറി യൂറിക് ആസിഡ്, ക്രിയാറ്റിൻ ഇതൊക്കെ ഉണ്ട് അല്ലേ? ഇവിടെയോ ഇവിടെ എന്താണ് ക്ലോറൈഡ്, പൊട്ടാസ്യം അല്ലേ? അപ്പോൾ ഇതിൽ രണ്ടിലെ കമ്പോണൻസ് ആണ് നിങ്ങൾ ഇതിനകത്ത് മെയിൻ ഡിഫറൻഷ്യേറ്റ് ആയിട്ട് എഴുതേണ്ടത്. ക്ലിയർ ആയോ എല്ലാവർക്കും? ഓക്കെ, എന്നാൽ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? നോക്കൂ, ഫസ്റ്റ് ഇവിടെ ഈ ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നോക്കൂ, കുറച്ച് ഓർഗ ഓർഗാനിസംസ് തന്നിട്ടുണ്ട്. അതിൻ്റെ എക്സ്ക്രീറ്ററി പ്രോഡക്റ്റ് ഏതൊക്കെയാണ്, എക്സ്ക്രീറ്ററി എക്സ്ക്രീറ്ററി ഓർഗൻസ് ഏതൊക്കെയാണെന്നാണ് എഴുതാൻ പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് തന്നിരിക്കുന്ന ഓർഗാനിസം ഏതാണ്? അമീബ. അമീബയുടെ എക്സ്ക്രീറ്ററി പ്രോഡക്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ഏതാണ്? അമോണിയാണ്. അതിൻ്റെ എക്സ്ക്രീറ്ററി മെക്കാനിസം അല്ലെങ്കിൽ എക്സ്ക്രീറ്ററി ഓർഗൻ ഏതാണ്? കോൺട്രാക്റ്റൈൽ വാക്യൂളാണ്. ഇതുപോലെ മറ്റുള്ളതിൻ്റെയും ഫില്ല് ചെയ്യാനാണ് പറഞ്ഞത്. അടുത്ത എന്താണ്? എർത്ത് വേം അല്ലേ? എർത്ത് വേമിൻ്റെ മെയിൻ എക്സ്ക്രീറ്ററി പ്രോഡക്റ്റ് ഏതാണ്? യൂറിയ, അമോണിയ, പിന്നെന്താണ്? വാട്ടർ. ഇത്രയാണ് എന്തെന്ന് പറയണത് എർത്ത് വേമിൻ്റെ എക്സ്ക്രീറ്ററി പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഏതാണ് മെയിൻ എക്സ്ക്രീറ്ററി ഓർഗൻ എന്ന് പറയുന്നത്? നെഫ്രീഡിയ. എർത്ത് വേമിൻ്റെ ഏതാണ്? നെഫ്രീഡിയ. ക്ലിയർ ആയോ? അടുത്തത് എന്താ നിൽക്കുന്ന ഇൻസെക്റ്റ്. ഇൻസെക്റ്റിൻ്റെ ഏതാണ് main excretory product? Uric acid അല്ലേ?
ഏതാണ് മെയിൻ എക്സ്ക്രീറ്ററി മെക്കാനിസം? ഏതാണ്? മാൽപീജിയൻ ട്യൂബ്യൂളാണ് അല്ലേ? Malpighian tubules. ഇതുപോലെ നിങ്ങൾക്ക് ഫിഷിൻ്റെ എഴുതാൻ ചോദിക്കും, ഫ്രോഗിൻ്റെ ഒക്കെ എഴുതാൻ ചോദിക്കും. അപ്പോൾ ഈ ഇതിൻ ഈ ഓർഗാനിസംസിൻ്റെയൊക്കെ എക്സ്ക്രീറ്ററി പ്രോഡക്ട്സും അതിൻ്റെ എക്സ്ക്രീറ്ററി ഓർഗൻസും നന്നായി പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സെക്ഷനിലേക്ക് പോവാം. മൂന്നാമത്തെ സെക്ഷനിൽ നോക്കൂ, ഫോർട്ടീൻ ടു ട്വൻറ്റി ക്വസ്റ്റ്യൻസിൻ്റെ ഏതെങ്കിലും ഒരു ഫൈവ് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ ചെയ്യുക. ഫോർട്ടീൻത്ത് ക്വസ്റ്റ്യൻ നോക്കൂ. We got clear indications about certain kidney diseases. ചില കിഡ്നി ഡിസീസിനെ കുറിച്ച് നമുക്കൊരു ക്ലിയർ ആയിട്ടുള്ള ഇൻഡിക്കേഷൻസ് കിട്ടും അല്ലേ? അത് analyse this statement based on the three disease. അപ്പോൾ ഏതെങ്കിലും മൂന്ന് കിഡ്നി ഡിസീസിനെ വെച്ചിട്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് അനലൈസ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. കിഡ്നി ഡിസീസസ് നമുക്കറിയാം ഏതൊക്കെയാണ്. ഡയബറ്റീസ് കിഡ്നി ഡിസീസാണ്. പിന്നെ എന്താണ്? കിഡ്നി സ്റ്റോൺ. പിന്നെയോ വേറൊരു ഡിസീസിൻ്റെ പേരും കൂടെ പറഞ്ഞേ. നോക്കൂ, ഡയബറ്റീസ് ഉണ്ട്, കിഡ്നി സ്റ്റോൺ ഉണ്ട്, പിന്നെന്താണുള്ളത്? ആ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അല്ലേ? യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനൊക്കെ വരും അല്ലേ? നമുക്ക് എങ്ങനെ ഇത് തിരിച്ചറിയാൻ പറ്റും? എന്ത് ഡയബറ്റീസ് എങ്ങനെയാണ്? The presence of എന്താണ്? പ്രസൻസ് ഓഫ് പ്രസൻസ് ഓഫ് എന്തായിരിക്കും? ഗ്ലൂക്കോസ് ഇൻ the urine അല്ലേ? ഇൻ the urine. Okay അല്ലേ? ഡയബറ്റീസ് എങ്ങനെയാണ്? The presence of glucose in the urine. യൂറിനിൽ ഗ്ലൂക്കോസിൻ്റെ presence വഴി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും അല്ലേ? കിഡ്നി സ്റ്റോണോ? കിഡ്നി സ്റ്റോൺ എങ്ങനെയാണ്? കാൽഷ്യം ഓക്സലേറ്റ് അല്ലേ? കാൽഷ്യം ഓക്സലേറ്റ് ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് അല്ലേ? Calcium oxalate crystals present in urine അല്ലേ? ക്ലിയർ ആണോ? ഇനിയോ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എങ്ങനെയായിരിക്കും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയാം? If there pus cells in the യൂറിസ് urine അല്ലേ? പസ് സെൽസ് ഉണ്ടെങ്കിൽ, pus cells in the if there is pus cells in the urine. Clear ആയോ? അപ്പോൾ ഡയബറ്റീസ് എങ്ങനെയാണ്? The presence of glucose in the urine. Kidney സ്റ്റോണോ? Calcium oxalate crystals crystals present in urine. Urinary tract ഇൻഫെക്ഷനോ? Pus cells in the urine. Clear ആയോ? അങ്ങനെ നമുക്ക് ഈ ക്ലിയർ ഇൻഡിക്കേഷൻസിലൂടെ അല്ലേ കിഡ്നി ഡിസീസസ് മനസ്സിലാക്കാനായിട്ട് പറ്റും. ക്ലിയർ ഇൻഡിക്കേഷൻസ് ഉണ്ട് ചിലതിനല്ലേ? ക്ലിയർ ആയോ? ഓക്കെ, ഇന്ന് ഫിഫ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ നോക്കൂ. ഇത് മൂന്ന് കോളംസ് തന്നിട്ടുണ്ട്, എയും ബിയും സിയും. Arrange the column A and B and C അല്ലേ? നോക്കൂ, ഫസ്റ്റ് തന്നിരിക്കുന്ന എന്താണ്? ആൽവിയോളസ് ആണ്. ആൽവിയോളസിൽ ബിയിൽ ഏതാണ്? എക്സ്പിരേഷനിലാണോ വരുന്നത്, ഗേഷ്യസ് എക്സ്ചേഞ്ചിലാണോ, ഗ്ലൈക്കോലിസിസ് ആണോ, ക്രെബ്സ് സൈക്കിളാണോ? ഏതാണ് ആൽവിയോളസ്? ആൽവിയോളസ് Gaseous exchange അല്ലേ? ഇനി സിയിൽ ഇതിനേതാണ്? ഓക്സിജൻ is absorb ചെയ്യുവാണോ, formation of carbon dioxide carbon dioxide ഉണ്ടാക്കുവാണോ, formation of oxygen oxygen ഉണ്ടാക്കുവാണോ, oxygen is not use oxygen use ചെയ്യാതിരിക്കുകയാണോ? ഏതാണ്? ഓക്സിജൻ is absorbed അല്ലേ? Alveolus gaseous exchange, oxygen is absorbed ആണ്. ക്ലിയർ ആയോ? അടുത്തത് സൈറ്റോപ്ലാസം. സൈറ്റോപ്ലാസം എന്തിലാണ്? ഗ്ലൈക്കോലിസിസ് അല്ലേ? ഗ്ലൈക്കോലൈസിസിൽ നോക്കിയേ, ഗ്ലൈക്കോലൈസിസ് ആണ്. ഗ്ലൈക്കോലൈസിസ് നമുക്ക് എന്താവശ്യമില്ല? ഓക്സിജൻ is not used അല്ലേ? Oxygen is not used. ഇനിയോ മൈറ്റോകോൺട്രിയ നോക്ക്. മൈറ്റോകോൺട്രിയ ക്രെബ്സ് സൈക്കിളിലാണ്. ക്രെബ്സ് സൈക്കിൾ നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്, ഗ്ലൈക്കോലിസിസ് നടക്കുന്നത് സൈറ്റോപ്ലാസത്തിലാണ് അല്ലേ? ക്ലിയർ അല്ലോ? അപ്പോൾ ക്രെബ്സ് സൈക്കിൾ മൈറ്റോകോൺട്രിയ. ഇനി മൈറ്റോകോ ക്രെബ്സ് സൈക്കിൾ എന്താണ്? Formation of carbon dioxide. Clear ആയോ? എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇതുപോലെ മാച്ച് ചെയ്യാനായിട്ട് തരും. ഓക്കെ, സിക്സ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ നോക്കൂ. Analyse the indicators and write down the types of muscles. ഇവിടെ കുറച്ച് ഇൻഡിക്കേറ്റേഴ്സ് തന്നിട്ടുണ്ട്. ഇത് ഏത് ടൈപ്പ് ഓഫ് മസിൽസ് ആണെന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യണം. Cells that are divided into branches. Cells branches ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഏത് മസിൽ, ഏത് ടൈപ്പ് ഓഫ് മസിലാണ്? ഇത് കാർഡിയാക് മസിൽസ് ആണ് അല്ലേ? ഇങ്ങനെ ഇൻഡിക്കേറ്റേഴ്സ് തരാതെ നിങ്ങൾക്ക് പിക്ചർ തന്നിട്ട് അത് ഏത് മസിലാണെന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഈ പിക്ചർ മസിൽസിൻ്റെ പിക്ചറുകൾ തന്നിട്ട് അത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് ഇതുപോലെ തന്നിട്ട് ഏത് ടൈപ്പ് ഓഫ് മസിൽസ് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറയും. ബി എന്താണ്? Spindle shaped cells. Spindle shaped cells ഉള്ളത് ഏതാണ്? Smooth muscles. ഏതാണ്? Smooth muscles. ഇനി cells with striations. Cells striations വരകളുള്ളത് ഏതാണ്? Skeletal muscle. Skeletal muscles. Clear ആയോ? ഓക്കെ, എന്നാൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.